എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പം രാവിലെ തന്നെ മീൻ കറിയും നെല്ലിക്കയും തീയലിന് വറുപ്പുമായിട്ടൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വെണ്ടയ്ക്കയും ഉള്ളിയും ചെറിയ ഉള്ളിയും തക്കാളി പച്ചമുളകെല്ലാം ചേർത്ത് നല്ല വറുത്തരച്ച തീയലാണ് വയ്ക്കുന്നത്. ആ തീയലിൽ ഞാൻ മസാലകളൊന്നും ചേർക്കാറില്ല. മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും തേങ്ങയും മാത്രമേ ചേർക്കുകയുള്ളൂ. ഒരു മസാലയും ചേർക്കില്ല. ഒരു മസാലയും ചേർക്കാതെ വയ്ക്കുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ കുറച്ച് നെത്തോലി ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചു. ആ നെത്തോലി ഫ്രൈക്കും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കലക്കി വെച്ചു എന്ന് മാത്രം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെറുപയർ തോരൻ വെച്ച് കഴിഞ്ഞു. പിന്നെ അതാ വെണ്ടയ്ക്ക തീയലിന് വേണ്ടി വെണ്ടയ്ക്ക വശക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും തീയൽ വെക്കുമ്പോൾ മസാലകളൊന്നും ഇടാതെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞളും മാത്രം ചേർത്ത് അരച്ച് നോക്കണം. അപ്പോൾ ടേസ്റ്റിൻ്റെ അറിയാം, നല്ല ടേസ്റ്റാണ്. പിന്നെ ചെറിയ ഉള്ളി ചേർക്കാവൂ. സവാള ഇട്ടാൽ തീയലിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രുചിയൊന്നും കിട്ടൂല. മറ്റേ എത്ര കഴിച്ചാലും നമുക്ക് എത്ര ചോറുണ്ണത് പോലും അറിയൂല. ചോറിൻ്റെ അളവ് കൂടിപ്പോവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി മസാല ഉപയോഗിക്കാതെ ഒരു ദിവസമെങ്കിലും വച്ച് നോക്കണം. ഞാൻ ഈ പറയണതിന് വേണ്ടി ഒരു ചലഞ്ചായിട്ടെങ്കിലും നിങ്ങളൊന്ന് വെച്ച് നോക്കണം. അതേപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതാ അരച്ചെടുത്ത് നല്ല കൊഴു കൊഴാന്ന് അരച്ചെടുത്തു. ഒരുപാട് വെള്ളം ഒഴിക്കുക, നല്ല കട്ടിക്ക് തന്നെ തീയൽ വെക്കണം കേട്ടോ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി അടുത്ത് കുറച്ച് നെല്ലിക്ക ഒന്ന് നേരത്തെ അവിച്ച് വെച്ചത് അതൊക്കെ അച്ചാർ വെച്ചു. സൂപ്പർ ടേസ്റ്റായിരുന്നു നെല്ലിക്ക അച്ചാർ. അങ്ങനെ നെല്ലിക്ക അച്ചാർ, മീൻ ഫ്രൈ, മീൻ കറി, തോരൻ എല്ലാമായിട്ട് ഇന്നത്തെ ഉച്ചയൂണായി. ഉച്ചയൂണെല്ലാം റെഡിയാക്കി വെച്ച് കഴിച്ചുകൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര പോയി. പോയത് എനിക്കൊരു ഡയമണ്ടിൻ്റെ മൂക്കുത്തി എൻ്റെ മോൻ എൻ്റെ ഓണ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ച് തന്നതാണ്. എനിക്ക് സാധാ മൂക്കുത്തി ഞാൻ അന്നുണ്ടാക്കിയിട്ടിരുന്നു, അത് പറ്റൂല എന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഡയമണ്ടിൻ്റെ മൂക്കുത്തിയൊക്കെ വാങ്ങിച്ചു തന്നു. ഇങ്ങനെ എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളായ സൗഭാഗ്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാ വീഡിയോകളിലും. ഈശ്വര അത്രയും മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ ഏറ്റവും വലിയ പുണ്യമെന്ന് പറയാൻ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും thank you. Good morning.